എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം വൃശ്ചികക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ട ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിലുള്ളത്. വൃശ്ചികക്കൂറുകാരുടെ മാർച്ച് മാസ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് പൊതുവിൽ അവരുടെ സമയമൊന്ന് പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരെ പറ്റി പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽക്ക് കണ്ടകശനി ദോഷം അനുഭവിച്ചു വരുന്ന രാശിക്കാരാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള മാറ്റം മൂലം ഏഴിലെ വ്യാഴത്തിൻ്റെ നല്ല ഫലങ്ങളും അനുഭവിച്ചു വരുന്ന രാശിക്കാരാണ്. ഇവർക്ക് കണ്ടകശനി നാലാം ഭാവത്തിൽ വന്നാൽ മാതൃ ദുരിതമാണ് അതിൻ്റെ ഫലം. അപ്പോൾ മാതാവിന് അരിഷ്ടതകൾ, ആരോഗ്യപരമായിട്ടുള്ള അരിഷ്ടതകൾ ഉണ്ടാവുക ഒക്കെ ഈ സമയത്ത് സംഭവിച്ചിരിക്കേണ്ടതാണ്. പൊതുവിൽ തൊഴിൽപരമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യം മുതൽക്ക് തന്നെ തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളും സാമ്പത്തികമായിട്ടുള്ള വിഷമതകളൊക്കെ ഒരുപാട് പേര് സഹിച്ചു കാണും. പ്രത്യേകിച്ച് സാമ്പത്തികം സാമ്പത്തിക രംഗം ഒരു സ്ഥിരമില്ല സ്ഥിരതയില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാകും നിലവിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലോടുകൂടി ഇരുപത്തിനാല് മെയ് മാസത്തോടുകൂടി വ്യാഴം അതിൻ്റെ ഏഴാം ഭാവത്തിലേക്ക്, ഇവരുടെ രാശിയുടെ ഏഴാം ഭാവമായിട്ടുള്ള ഇടവം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ നല്ല രീതിയിലുള്ളൊരു മാറ്റമാണ് ഈ രാശിക്കാർക്ക് വരുന്നത്. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും മുടങ്ങിക്കിടന്ന എല്ലാ തൊഴിൽപരമായ കാര്യങ്ങളും നടക്കുക, സാമ്പത്തിക രംഗമൊന്ന് നന്നാവുക, അങ്ങനെ പൊതുവിൽ എല്ലാ രംഗത്തും ഇവർക്ക് മാനസിക സന്തോഷമുണ്ടാകുന്ന യാത്രകൾ നടത്താൻ സാധിക്കും, വിനോദയാത്രകൾ നടത്താൻ സാധിക്കുക, വിദേശ യാത്രകൾ പോകാൻ സാധിക്കുക, അങ്ങനെ കുടുംബത്തൊക്കെ ഉല്ലാസയാത്രകൾ പോവുക, അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ഫലങ്ങളൊക്കെ നിരവധി സംസ്കാരങ്ങളെയും രുചികളെയൊക്കെ അടുത്തറിയാനുള്ള അവസരം ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള നല്ല ഫലങ്ങളൊക്കെ ഇതിനകത്ത് കണ്ടകശനി ദോഷമാണെങ്കിൽ കൂടി അവർക്ക് സാധ്യതകളുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി മുതൽക്ക്. അങ്ങനെയാണ് അവരുടെ പൊതുവിലുള്ള സമയം. കണ്ടകശനിയും അതുപോലെ തന്നെ ഏഴിൽ വ്യാഴവും. കഴിഞ്ഞ വർഷം ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ വ്യാഴത്തിൻ്റെ വക്രഗതി ഇവർക്ക് അനുകൂലമായിരുന്നില്ല. ആ സമയത്ത് കണ്ടകശനി ദോഷങ്ങൾ പ്രബലമാവുകയും സാമ്പത്തിക ബുദ്ധിമുട്ട് വീണ്ടും വർദ്ധിച്ചു വരികയും ഒക്കെ ചെയ്യും. വ്യാഴത്തിൻ്റെ ഋണരോഗശത്രുസ്ഥാനത്തെ ഫലങ്ങൾ ആ സമയത്ത് അവർക്ക് ബാധകമാണ്. ആ മൂന്നാല് മാസം ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങൾ ഇവർക്ക് ഈ പറഞ്ഞ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, തൊഴിൽപരമായ അരിഷ്ടതകൾ, ആരോഗ്യ അരിഷ്ടതകളൊക്കെ സർവ്വകാര്യങ്ങൾക്കും തടസ്സമൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ വക്രഗതിയാണ്. എന്നാൽ ഫെബ്രുവരി മാസത്തോടെ വക്രഗതി കഴിഞ്ഞ് വ്യാഴം നേർഗതിയിലാവുന്നു. ഈ മാസം മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ഇവരുടെ കണ്ടകശനി ദോഷം അവസാനിക്കുന്നു. ഇനി അഞ്ച് വർഷത്തേക്ക് ഇവർക്ക് കണ്ടകശനി ദോഷമോ ഏഴരശനിയോ അഷ്ടമശനിയോ അങ്ങനെ ഒരു തരത്തിലുള്ള ശനിപ്പിഴവുകളും ഇല്ല എന്നുള്ളതാണ് ഈ മാസത്തെ മാർച്ച് മാസത്തിലെ പ്രത്യേകത. വ്യാഴം ഇവരുടെ ഏഴാം ഭാവത്തിൽ നേർഗതിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ശനിയുടെ മാറ്റം അനുകൂലത്തിലേക്ക് വരാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഈ വർഷത്തിൻ്റെ രണ്ടാമത്തെ പകുതി ഇവർക്ക് പൊതുവിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി പ്രതികൂലമാവുമെങ്കിലും ശനിയുടെ സ്ഥിതി ഉള്ളതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടെ ഒന്നും അത്ര പ്രതിസന്ധി ഇല്ലാതെ മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയും. ഇങ്ങനെയൊരു പരിസ്ഥിതിയിൽ നമുക്ക് ഈ മാർച്ച് മാസത്തിലെ ശനിമാറ്റം സംഭവിക്കുന്ന ഈ മാർച്ച് മാസത്തിലെ മറ്റ് ഗ്രഹനിലകൾ എങ്ങനെയാണ് വൃശ്ചികക്കൂറുകാർക്ക് ബാധകമാവുക എന്ന് നോക്കാം. ഇവരുടെ രാശിയുടെ നാലാം രാശിയിലൂടെ ശനി സഞ്ചരിക്കുന്നു. ശനി മാർച്ച് ഇരുപത്തി ഒമ്പതിന് ഇവരുടെ അഞ്ചാം രാശിയായ മീനത്തിലേക്ക് പ്രവേശിക്കുന്നു. സൂര്യൻ ഇവരുടെ നാലാം രാശിയായിട്ടുള്ള കുംഭം രാശിയിലുണ്ട്. കുംഭം രാശിയിൽ നിന്ന് മാർച്ച് പതിനഞ്ചിന് മീനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. മീനത്തിൽ നിരവധി ഗ്രഹങ്ങളുണ്ട്. ശുക്രൻ വക്രഗതിയിൽ മാർച്ച് ഒന്ന് മുതൽ മീനം രാശിയിൽ, അതുപോലെ തന്നെ രാഹു മീനം രാശിയിൽ, ബുധൻ നേർഗതിയിൽ മീനം രാശിയിൽ, മാർച്ച് പതിനാല് മുതൽ ബുധൻ വക്രഗതിയിൽ മീനം രാശിയിൽ. ഇവരുടെ ഏഴാം രാശിയായ ഇടവം രാശിയിൽ വ്യാഴം, അഷ്ടമ രാശിയിൽ നേർഗതിയിൽ ചൊവ്വ, ഇവരുടെ പതിനൊന്നാം രാശിയിൽ ലാഭസ്ഥാനത്ത് കേതു. ഇതാണ് ഈ മാസത്തെ വൃശ്ചികക്കൂറുകാരുടെ ഗ്രഹനില. ഇതിൽ സൂര്യൻ്റെ നാലിലെയും അഞ്ചിലേക്കുള്ള മാറ്റം, അഞ്ചാം ഭാവത്തിലേക്കുള്ള മാറ്റം ഇവർക്ക് നല്ല ഫലങ്ങൾ മാർച്ച് പതിനഞ്ചാം തീയതി മുതൽക്ക് മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതി നല്ല ഫലങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. ചൊവ്വയുടെ അഷ്ടമത്തിലെ സ്ഥിതി എടുത്തു പറയേണ്ട ഒരു സ്ഥിതിയാണ്. ഇവർക്ക് ചൊവ്വയുടെ ആ അഷ്ടമത്തിലെ സ്ഥിതി കാരണം ഇവർ പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കളോ, മറ്റൊരു കാര്യം ഇവർക്ക് ലോട്ടറി ഭാഗ്യം ഉള്ള സാധ്യതയുള്ള മാസമാണ് മാർച്ച് മാസം. അതിൻ്റെ കാരണം ഈ ചൊവ്വയുടെ അഷ്ടമസ്ഥിതിയും ചൊവ്വയുടെ ഇവരുടെ ലാഭസ്ഥാനത്തേക്കുള്ള വീക്ഷണമാണ്. അവിടെ കേതു നിൽക്കുന്നുണ്ട്. ആ രാശിയിലേക്ക് കേതു നിൽക്കുന്ന കന്നിരാശിയിലേക്ക് ചൊവ്വയുടെ നാലാം വിശേഷാൽ വീക്ഷണമുണ്ട്. ലാ ഇവരുടെ ലാഭസ്ഥാനമായിട്ട് വരും. ഇവർക്ക് ഈ മാസം ലോട്ടറി ഭാഗ്യമോ ഇൻഷുറൻസ് മുഖേനയോ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് എന്തെങ്കിലും സ്വത്തുക്കൾ ലഭിക്കുകയോ എന്തെങ്കിലും ധനം ലഭിക്കാനുള്ള സാധ്യത വളരെയധികം അധികമാണ്. അപ്പോൾ അവരത് മുതലെടുക്കാൻ വേണ്ടി ഈ രാശിക്കാർ ശ്രമിക്കുക. ശുക്രൻ്റെ നാലാം രാശിയിലെ ക്ഷമിക്കണം അഞ്ചാം രാശിയിലെ വക്രഗതി ഇവർക്ക് ഇവരുടെ ബന്ധങ്ങൾ നിന്ന് സന്തോഷം ലഭിക്കുന്നതിന്, പ്രണയിതാവാണെങ്കിൽ പ്രണയിതാവിൽ നിന്ന്, അല്ലെങ്കിൽ വിവാഹിതരാണെങ്കിൽ പങ്കാളിയിൽ നിന്ന് സന്തോഷം ലഭിക്കുന്നതിന് ഈ മാസത്തെ ആ വക്രഗതി സഹായിക്കും. അതുപോലെ തന്നെ ബുധൻ്റെ വക്രഗതി, അഞ്ചാം ഭാവത്തിലെ ബുധൻ്റെ വക്രഗതി ഇവരുടെ വ്യക്തിബന്ധങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം കൊണ്ടുണ്ടായിട്ടുള്ള എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നതിന് സഹായിക്കും. ഏറ്റവും എടുത്തു പറയേണ്ടത് വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലെ നേർഗതിയാണ്. അത് ഫെബ്രുവരി മാസം മുതൽ ആ രാശിയിൽ ശക്തി പ്രാപിച്ചു വരികയാണ്. ഇവർക്ക് വളരെ വലിയ ഭാഗ്യാനുഭവങ്ങളാണ് ഏഴാം ഭാവത്തിലെ വ്യാഴം നൽകുന്നത്. വിദേശയാത്രകൾ പോകാൻ സാധിക്കുക, ഉല്ലാസയാത്രകൾ പോകാൻ സാധിക്കുക, പല പല നല്ല ഫലങ്ങളും അതിശയപ്പെടുത്തുന്ന കാര്യങ്ങളാണ് സംഭവിക്കുക വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിൽ. ഇവരെ വിസ്മയിപ്പിക്കുന്ന അതിശയിപ്പിക്കുന്ന പല കാര്യങ്ങളും മാർച്ച് മാസത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
എന്നതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു ഗ്രഹസ്ഥിതി, ഈ വ്യാഴം ഇടവം രാശിയിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം അതിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കൊണ്ട് കേതുവിനെ വീക്ഷിക്കുകയും കേതു വളരെ ശക്തി പ്രാപിക്കുകയും ചെയ്യും. അതിന് കേലയോഗം എന്നാണ് പറയുന്നത്. ഏകദേശം രണ്ടര മാസത്തോളം ആ യോഗം വളരെ ശക്തിമത്തായിട്ടുണ്ടാകും. ഇവർക്ക് ഇവർ പോലും പ്രതീക്ഷിക്കാത്ത, വൃശ്ചികക്കൂറുകാർ പോലും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിൽ ഇവർ ഈ മാസം അവരോധിക്കപ്പെടുന്നതിന് സാധ്യതകളുണ്ട്. ഇവർ പോലും സ്വപ്നം പോലും കാണാത്ത ഉയരങ്ങളിൽ അത്രയും ഉന്നതങ്ങളിൽ ഇവർ പ്രതിഷ്ഠിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ചെയ്യുന്ന തൊഴിലിലോ മേഖലയിലോ സാമൂഹികമായ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ആവാം സംഭവിക്കുക. അത് ഇവരെ വളരെ വിസ്മയിപ്പിക്കുന്നൊരു വാർത്തയായിരിക്കും അത്. മാർച്ച് അഞ്ച് മുതൽക്കാണ് അതിൻ്റെ ഫലങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഇവരുടെ ഇവരുടെ രാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു, ശുഭന്മാരായിട്ടുള്ള ശുക്രനോടും ബുധനോടൊക്കെ യോഗം ചെയ്ത് നിൽക്കുന്ന രാഹു ഇവരുടെ ആത്മവിശ്വാസവും ഊർജ്ജമൊക്കെ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കും ഈ മാസം. അങ്ങനെ പൊതുവിൽ ഇവർ ജീവിതത്തിൻ്റെ പല പല മാർഗങ്ങൾ സാമൂഹികമായിട്ടും വ്യക്തി ജീവിതത്തിലും ആരോഗ്യപരമായിട്ടും ഒക്കെ ഇവർക്ക് ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും നല്ല രീതിയിലുള്ള ഫലങ്ങളും എല്ലാം ഭാഗ്യാനുഭവങ്ങൾ നിറഞ്ഞ ഫലങ്ങളാണ് വൃശ്ചികക്കൂറുകാരെ മാർച്ച് മാസം കാത്തിരിക്കുന്നത്. ഇവരുടെ കുടുംബത്തിലും സമൂഹത്തിലൊക്കെ ഇവർക്കൊരു നെയിം ആൻഡ് ഫെയിം, അതായത് പേരും പെരുമയൊക്കെ വന്നു ചേരുന്നൊരു സമയമാണ് ഈ മാസം. പൊതുവിൽ ഈ മാസം ഇവർ നന്നായിട്ട് വിനിയോഗിക്കണം. കാരണം ശനിയുടെ ശക്തി വളരെയധികം കുറഞ്ഞു വരുന്നൊരു മാസമാണിത്. കണ്ടകശനി ദോഷത്തിൻ്റെ അവസാന മാസമാണിത്. ഈ മാസം പുരോഗമിക്കുന്തോറും ശനിയുടെ ശക്തി കുറഞ്ഞ് ക്രമേണ അതില്ലാതാവും. ഇവർക്ക് അഞ്ചിലെ വ്യാഴത്തിൻ്റെ ഫലങ്ങളാണ് പിന്നീട് പറയേണ്ടത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള മാസങ്ങൾ ഇവർക്ക് ശനിദോഷമില്ല. ഈ മാസത്തിലും ഗണ്യമായ ദോഷം ബാധിക്കില്ല. വ്യാഴത്തിൻ്റെയും കേതുവിൻ്റെയും ആ ഒരു സ്ഥിതി കാരണം, ചൊവ്വയുടെ ഒക്കെ കാരണം ശനിയുടെ ദോഷം കാര്യമായിട്ട് ബാധിക്കില്ല. അപ്പോൾ ഇവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇനി അങ്ങോട്ടുള്ള മാസങ്ങൾ, മാർച്ച് മുതൽക്ക് അങ്ങോട്ടുള്ള മാസങ്ങൾ, വ്യാഴത്തിൻ്റെ അടുത്ത മാറ്റം വരെയുള്ള സമയം വളരെ ബുദ്ധിപരമായിട്ടും ആലോചിച്ചും വിനിയോഗിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് വൃശ്ചികക്കൂറുകാർ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റൊക്കെ തുടരെ ഉണ്ടാവാനും ഇവരെ പെട്ടെന്ന് തന്നെ വിസ്മയിച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള മാസമായതിനാൽ ഇവർക്ക് ഇവരുടെ ആത്മസംയമനം നിലനിർത്തിക്കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവർ മെഡിറ്റേഷൻ, യോഗ, പ്രാണായാമം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ആത്മസംയമനം നിലനിർത്തിക്കൊണ്ട് പോവുക. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് വിസ്മയങ്ങളും അതിശയങ്ങളൊക്കെ നിറഞ്ഞൊരു മാസം ആശംസിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.